പ്രസവാനന്തര ശുശ്രൂഷയിൽ അഞ്ചര പതിറ്റാണ്ടുകാലമായി 3000-ത്തിലധികം അമ്മമാരെയും കുഞ്ഞുങ്ങളെയും പരിചരിച്ച പഴഞ്ഞി കോട്ടൽ സ്വദേശി തങ്കമ്മ ഓർമ്മയായി. ഞായറാഴ്ച രാവിലെ കോട്ടൽ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. സ്ത്രീ ശാക്തീകരണത്തിന്റെ വേറിട്ട മുഖമായിരുന്നു നാട്ടുകാരുടെ വാത്സല്യമായ തങ്കമ്മേടത്തി. കാഞ്ഞിരമുക്ക് പുലിക്കോട്ടിൽ പരേതനായ അബ്രഹാമിന്റെ ഭാര്യയായ തങ്കമ്മ ഭർത്താവിന്റെ മരണശേഷമാണ് 30-ാം വയസ്സിൽ കുട്ടികളുടെ പരിചരണം ആദ്യമായും തുടങ്ങിയത്. പഴഞ്ഞി, പെരുന്തിരുത്തി, കുന്നംകുളം മേഖലകളിൽ ഭൂരിഭാഗം വീടുകളിലും തങ്കമ്മയെ എല്ലാവർക്കും സുപരിചിതമാണ്. തങ്കമ്മേടത്തിയുടെ കൈകളിലെത്തിയ എല്ലാ കുഞ്ഞുങ്ങളും സ്വന്തം കുഞ്ഞാണെന്ന് കരുതിയാണ് മികച്ച പരിചരണം നൽകിയത്. കുഞ്ഞുങ്ങളെ എണ്ണ തേച്ച് കുളിപ്പിക്കുമ്പോൾ കളികൾക്കനുസരിച്ച് തങ്കമ്മയുടെ താരാട്ടുപാട്ടും മൂളിപ്പാട്ടും കുട്ടികൾക്ക് ഏറെ സന്തോഷം നൽകുന്നതായിരുന്നു. പല വീടുകളിൽ മൂന്നും നാലും തലമുറകളെ കുട്ടികളെ പരിചരിക്കുവാൻ ഇക്കാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞുനാളിൽ താലോലിച്ച പലരും ഇന്ന് ഡോക്ടർ, അധ്യാപകർ, പോലീസ്, എഞ്ചിനീയർ തുടങ്ങി പല മേഖലയിൽ പ്രവർത്തിച്ചവരാണ്. 85 വയസ്സിലും രാവിലെ കിലോമീറ്ററുകൾ നടന്നാണ് വീടുകളിലെത്തിയിരുന്നത്. 2022 മാർച്ച് 8-ന് കുന്നംകുളം പ്രസ് ക്ലബും ഷെയർ ആൻഡ് കെയർ സംഘടനയും ചേർന്ന് തങ്കമ്മയെ ആദരിച്ചിരുന്നു. സംസ്കാരം ഞായറാഴ്ച വൈകിട്ട് മൂലേപ്പാട്ട് ആർമി സെമിത്തേരിയിൽ 4-ന് നടക്കും.